ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാൾ മെയ് പതിമൂന്നിന്. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ മെയ് പതിമൂന്നിന് നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാളിന് ചൊവ്വാഴ്ച കൊടികയറും. രാവിലെ പത്തിന് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി പിതാവിനെ റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ ഇടവക ജനങ്ങളും തീർത്ഥാടകരും ചേർന്ന് സ്വീകരിക്കും. പത്ത് പതിനഞ്ചിന് അഭിവന്ദ്യ പിതാവ് കൊടികയറ്റ കർമ്മം നിർവഹിക്കും. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ ബെഞ്ചമിൻ ജൈജു ഇലഞ്ഞിക്കൽ വചന പ്രഘോഷണം നടത്തും. രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടക്കും. തുടർന്നുള്ള തിരുനാൾ ദിനങ്ങളിൽ രാവിലെ ഏഴിന് ദിവ്യബലിയും വൈകിട്ട് അഞ്ച് മുപ്പതിന് ദിവ്യബലി, നൊവേന എന്നിവ നടക്കും. പ്രമുഖ വൈദിക ശ്രേഷ്ഠർ കാർമ്മികരാകും. പത്ത് ശനിയാഴ്ച ഇടവക ദിനം വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ദിവ്യബലിക്ക് ഇടവകയിലെ വൈദികർ കാർമ്മികരാകും. തുടർന്ന് കുടുംബ യൂണിറ്റുകളുടെ സംയുക്ത വാർഷികം നടക്കും. പതിനൊന്ന് ഞായർ രാവിലെ ഒൻപത് നാൽപ്പതിന് കണ്ണൂർ രൂപത സഹായമെത്രാൻ ഡോക്ടർ ഡെന്നിസ് കുറുപ്പശ്ശേരി പിതാവിന് സ്വീകരണം. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ദിവ്യബലിയിൽ ഫാദർ വിൻസെന്റ് വാര്യത്ത് വചന സന്ദേശം നൽകും. തുടർന്ന് ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ദിവ്യകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും തിരുശേഷിപ്പ് പ്രതിഷ്ഠയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് നിർധനരായ ഒരു കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന കാരുണ്യ ഭവനത്തിന്റെ താക്കോൽദാനവും പിതാവ് നിർവഹിക്കും. മെയ് പതിമൂന്നിനാണ് ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാൾ. രാവിലെ പത്തിന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന് സ്വീകരണം. പത്ത് പതിനഞ്ചിന് പിതാവ് ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ഫാദർ ജോസ് തോമസ് വചന സന്ദേശം നൽകും. വിശുദ്ധ അന്തോണിസിന്റെ മൂന്ന് തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് നാനാജാതി മതസ്ഥരായ തീർത്ഥാടകർ വിശുദ്ധന്റെ സന്നിധിയിലേക്ക് ഊട്ടുനേർച്ചയിൽ പങ്കുകൊള്ളുന്നതിനും തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും അത്ഭുതസിദ്ധിയുള്ള വിശുദ്ധന്റെ രൂപം ദർശിക്കുന്നതിനുമായി എത്തിച്ചേരുമെന്നതിനാൽ തീർത്ഥാടകർക്കായി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതായി rector father doctor Benny Vazhakoottathil, father Ajay Antony Puthenparambil, Francis Kuruppassery, Albi Padamattummal, Beenan Thanippilly, Antony Kallarakkal, Alex പള്ളിയിൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വേറെ കമ്മിറ്റികൾ അതിനു.
വേണ്ടി രൂപീകരിച്ചിട്ടുണ്ട്. ഒത്തിരിയേറെ പേര് ഇടവകയുടെ നേതൃത്വത്തിലും മറ്റുമൊക്കെ കമ്മിറ്റികളിൽ പ്രവർത്തിച്ച് വളരെ അടക്കത്തോടുകൂടി അച്ചടക്കത്തോടുകൂടി കാര്യങ്ങൾ ചിട്ടയായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് എല്ലാ ഒരുക്കങ്ങളും തീർന്ന തീർന്നുകൊണ്ടിരിക്കുന്ന ഒരവസരത്തിലാണ് നിങ്ങളിവിടെ ഞങ്ങൾ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അപ്പം നമ്മൾ അടുത്ത ചൊവ്വാഴ്ച ആഘോഷമായിട്ടുള്ള കൊടിയേറ്റത്തോടെ തിരുനാളിന് തുടക്കം കുറിക്കുകയാണ്. ചൊവ്വാഴ്ചകളിൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ രാവിലെ മുതൽ വൈകിട്ട് വരെ, രാവിലെ ആറ് പതിനഞ്ചിന്, എട്ട് മണിക്ക്, പത്തര മണിക്ക്, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കും വൈകിട്ട് അഞ്ച് മണിക്കും ആറര മണിക്കും തിരുക്കർമ്മങ്ങളുണ്ട്. കൊടിയേറ്റ ദിവസവും അതുപോലെയുള്ള ക്രമങ്ങളാണ്. അന്നേ ദിവസം കൊടിയേറ്റത്തിന് നേതൃത്വം നൽകാനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നത് നമ്മുടെ കോട്ടപ്പുറം രൂപതയുടെ മുൻ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് കാരിക്കശ്ശേരി പിതാവാണ്. പത്ത് പതിനഞ്ചിന് പിതാവിന്, പത്ത് മണിക്ക് പിതാവിന് നമ്മൾ സ്വീകരണം നൽകും. പത്ത് പതിനഞ്ചിന് അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ തിരുനാളിന് ആഘോഷമായിട്ട് കൊടിയേറും. തുടർന്ന് അദ്ദേഹം ദിവ്യബലിയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും ചെയ്യും. നോട്ടീസിലെല്ലാം വിശദമായിട്ടുണ്ട്. ഞാൻ പ്രധാനപ്പെട്ട ദിവസങ്ങളെക്കുറിച്ച് മാത്രം നിങ്ങളോട് പറയുന്നു. തുടർന്ന് വരുന്ന ദിവസങ്ങളിലെല്ലാം വൈകിട്ട് അഞ്ചര മണിക്ക് ദിവ്യബലി ഉണ്ടായിരിക്കും സാഘോഷം. പതിനൊന്നാം തീയതിയാണ് നമ്മൾ മറ്റൊരു ദിവസം നോട്ട് ചെയ്യേണ്ട കാര്യം. പതിനൊന്നാം തീയതി ഞായറാഴ്ച. അന്നേ ദിവസം പ്രസിദ്ധന്തിമാരുടെ ദിവസമായിട്ട് നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ തിരുനാളിന് ഒരുക്കമായിട്ട് പ്രസിദ്ധന്തിമാർ മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരുടെ നിയോഗങ്ങൾ സമർപ്പിച്ചിട്ടും പിന്നെ പുണ്യവാൻ വഴി ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞിട്ടും ഒരുപാട് മക്കൾ പ്രസിദ്ധന്തിമാരായിട്ടുണ്ട്. അന്ന് അവർക്ക് വേണ്ടിയിട്ട് പത്ത് മണിക്കാണ് ദിവ്യബലി. അന്ന് ഇവിടെ എത്തിച്ചേരുന്നത് കണ്ണൂർ രൂപതയുടെ സഹായമെത്രാൻ, നമ്മുടെ തന്നെ രൂപതാംഗം, പള്ളിപ്പുറം ഇടവകാംഗമായിട്ടുള്ള ഡെന്നിസ് പിതാവാണ്, കുറുപ്പശ്ശേരി പിതാവാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ എത്തിച്ചേരുന്നു, ആ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. പിന്നെ നമ്മൾ ഈ വർഷം പ്രത്യേകിച്ച് അന്തോണീസ് പുണ്യവാന്റെ അഴുകാത്ത നാവിൻ്റെ തിരുശേഷിപ്പ് ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ട് അമ്പത് വർഷം ജൂബിലി, സുവർണ ജൂബിലി ആഘോഷിക്കുന്ന വർഷം കൂടിയാണ്. അതിനോടനുബന്ധിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ ഒരു ജൂബിലി ഭവനം നിർമ്മിച്ച് നൽകുന്നുണ്ട്. അതിൻ്റെ ഭവനത്തിൻ്റെ പണി പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം അന്നേ ദിവസം ഈ ജൂബിലി ഭവനത്തിൻ്റെ താക്കോൽദാനം നിർവഹിക്കും. തുടർന്ന് എല്ലാ വർഷവും നമ്മൾ ചെയ്യുന്നത് പോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു തുടക്കം, ആഘോഷമായിട്ടുള്ള ഒരു ഉദ്ഘാടനം ഔപചാരികമായിട്ട് അവിടെ വെച്ച് നടത്തുന്നതാണ്. അപ്പോൾ ഈ നമ്മുടെ പള്ളിവക ഫണ്ടിൽ നിന്ന് ഏതാണ്ട് ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുത്തുകൊണ്ടും പിന്നെ വീട്ടുകാരുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ജൂബിലി ഭവനം പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. പിന്നെ ഇവിടെ എല്ലാ മാസവും നമ്മൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഏതാണ്ട് ഒരു വർഷത്തേക്കൊരു അഞ്ച് ലക്ഷത്തോളം രൂപ ആ ഒരു ഇനത്തിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടി ഒരു ഔപചാരിക ഉദ്ഘാടനം അന്ന് നിർവഹിക്കുന്നതാണ്. പിന്നെ അന്ന് നമ്മൾ ഔപചാരികമായിട്ട് മറ്റൊരു കാര്യം കൂടി തുടങ്ങുന്ന പെരുന്നാളിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് അല്ലെങ്കിൽ പാചകത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് അദ്ദേഹം ആദ്യമായിട്ട് ആ അടുപ്പിന് തീ കൊളുത്തി അത് ഉദ്ഘാടനം ചെയ്യുന്ന ആയിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അടുത്ത ഞായറാഴ്ച പതിനൊന്നാം തീയതി. തുടർന്ന് നമുക്ക് പ്രധാനപ്പെട്ട ദിവസം പതിമൂന്നാം തീയതിയാണ്, ചൊവ്വാഴ്ച സാഘോഷമായിട്ടുള്ള ഊട്ടുതിരുനാൾ ദിനം.
ഹലോ,
അന്നേ ദിവസം രാവിലെ മുതൽ നിരത്തി തുടർച്ചയായിട്ടുള്ള തിരുക്കർമ്മങ്ങൾ ഉണ്ടായിരിക്കും.
ആ മറ്റേ ജൂബിലി ഹാളാ അപ്പുറത്തെ ആ വലിയ ഹാളില്ലേ,
പത്ത് മണിക്ക് അഭിമന്യ പിതാവ് അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവ് ഇവിടെ എത്തിച്ചേരും.
ഖബറിസ്ഥാൻ്റെ സൈഡിലുള്ള ഹാള്.
പത്ത് പതിനഞ്ചിന് അദ്ദേഹം നേർച്ച ഭക്ഷണം ആശീർവദിച്ച് ജനങ്ങൾക്ക് ആദ്യം വിതരണം ചെയ്യും.
അല്ല, അതായത് ഈ നമ്മൾ കയറി വരുമ്പോൾ തന്നെ അതന്നെ അതന്നെ അതന്നെ.
അതോടുകൂടി നേർച്ച ഭക്ഷണത്തിന് വിതരണം ആരംഭിക്കുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ രാത്രി വരെ നമ്മൾ നേർച്ച ഭക്ഷണം വരുന്ന എല്ലാ ഭക്തർക്കും വിശ്വാസികൾക്കും നൽകുന്നതാണ്.